ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് പെന്തക്കുസ്ത കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയാണ്. ഇന്ന് ജൂൺ 15-ാം തീയതി. ഇന്ന് നമ്മൾ പരിശുദ്ധ ത്രിത്വത്തിനെ ഓർക്കുന്ന ദിവസമാണ്. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാളായി സഭ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഈ ദിവസം. പന്തക്കുസ്ത കഴിഞ്ഞ് വരുന്ന അടുത്ത ഞായർ. പലരും എന്നോട് ചോദിക്കും, ചേച്ചിക്ക് എങ്ങനെയാണ് ഇതൊക്കെ ഡേറ്റുകളൊക്കെ ഓർത്തിരിക്കുന്നത്, എങ്ങനെയാണ് ഇത് കിട്ടുന്നതെന്നൊക്കെ. പ്രിയ കൂട്ടുകാരെ, ഞാനൊന്നും ഓർത്തിരിക്കുന്നതല്ല, എനിക്കങ്ങനെ ഓർത്തിരിക്കാൻ മാത്രമുള്ള ആരോഗ്യമൊന്നുമില്ല. ഇത് പണ്ടേ പഠിച്ച് ഓരോ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോഴും ഇപ്പോൾ കത്തോലിക്ക സഭയുടെ പഠനങ്ങളിൽ കൂടെയൊക്കെ പോയപ്പോൾ കിട്ടിയ അറിവുകളൊക്കെ എഴുതി സൂക്ഷിച്ചിട്ടുള്ളതാണ്. നിങ്ങളും അതുപോലെ തന്നെ എവിടെ നിന്നായാലും കിട്ടുന്ന അറിവുകളൊക്കെ ഒരു ഡയറിയിൽ, പല പല ഡയറികളിൽ എഴുതി വെക്കാതെ ഒരു ഡയറിയിൽ എഴുതി വെച്ചാൽ നിങ്ങൾക്കും ഈ ഡേറ്റുകളൊക്കെ ഫോളോ ചെയ്യാവുന്നതാണ്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച, പെന്തക്കുസ്ത കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച സ്വർണ്ണ വെള്ളിയായിരുന്നു. സ്വർണ്ണ വെള്ളി. അങ്ങനെയാണ് സഭയിൽ നമ്മൾ ആ ദിവസത്തെ ആഘോഷിക്കുന്നത്. അതായത് പന്തക്കുസ്ത അനുഭവം കഴിഞ്ഞ് സ്ലീഹന്മാർ വരുമ്പോൾ മുടന്തനെ സുഖപ്പെടുത്തുന്ന ആ പത്രോസ് ശ്ലീഹ മുടന്തനെ സുഖപ്പെടുത്തുമ്പോൾ പറയുന്നുണ്ടല്ലോ, ഞങ്ങളുടെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഇല്ല എന്ന്. കർത്താവിൻ്റെ നാമത്തിൽ നിനക്ക് സൗഖ്യമാണ് തരുന്നത്. അത് ഓർത്തിട്ടാണ് നമ്മൾ സ്വർണ്ണ വെള്ളി എന്ന് പറഞ്ഞാഘോഷിച്ചത്. ആ ഒരു ചിന്തയായിരുന്നു പന്തക്കുസ്ത കഴിഞ്ഞ് വരുന്ന അടുത്ത വെള്ളിയാഴ്ച. ഇത് ക്രമീകരിക്കുന്നത് ഈസ്റ്റർ കഴിഞ്ഞ് 40-ാം നാൾ സ്വർഗാരോഹണമാണ്. സ്വർഗാരോഹണം കഴിഞ്ഞ് 10-ാം നാൾ പെന്തക്കുസ്ത. പെന്തക്കുസ്ത കഴിഞ്ഞ് അടുത്ത വെള്ളി സ്വർണ്ണവെള്ളി. അത് കഴിഞ്ഞ് വരുന്ന ഞായർ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ. അത് കഴിഞ്ഞ് വരുന്ന വ്യാഴാഴ്ച കുർബാനയുടെ തിരുനാൾ. കുർബാനയുടെ തിരുനാൾ കഴിഞ്ഞ് 8-ാം നാൾ, അതായത് പന്തക്കുസ്ത കഴിഞ്ഞ് 19-ാം ദിവസം തിരുഹൃദയത്തിൻ്റെ തിരുനാൾ. പിറ്റേന്ന് മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാൾ. ഇത് എല്ലാ വർഷവും ഡേറ്റുകളൊക്കെ മാറി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇന്ന് നമ്മൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ ത്രിത്വമാകുന്ന മഹാരഹസ്യത്തെക്കുറിച്ച് വ്യാഖ്യാനിക്കാനുള്ള അറിവൊന്നും എനിക്കില്ല. എനിക്ക് എന്നല്ല, ഒരുവിധം ആർക്കും ആ ത്രിത്വ രഹസ്യം പൂർണ്ണമായി വെളിപ്പെടുത്താൻ സാധിക്കയില്ല.
കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: തൃത്വം നിഷ്കൃഷ്ട അർത്ഥത്തിൽ ഒരു വിശ്വാസ രഹസ്യമാണ്. അതായത് ദൈവം വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ മനുഷ്യർക്ക് അറിയാൻ കഴിയാത്ത ദൈവത്തിൻ്റെ നിഗൂഢമായ രഹസ്യങ്ങളിൽ ഒന്നാണ് പരിശുദ്ധ തൃത്വം. അതുകൊണ്ട് തൃത്വത്തിനെ ഞാൻ ഒരിക്കലും പഠന വിഷയം പോലെ വ്യാഖ്യാനിച്ച് പഠിക്കാനോ വ്യാഖ്യാനിച്ച് അത് ചിന്തിക്കാനോ ഒന്നും പോകാറില്ല. സിമ്പിളായിട്ട് ഞാൻ വിശ്വസിക്കുന്ന കാര്യം പരിശുദ്ധ തൃത്വം, ത്രിയേക ദൈവം, ഞങ്ങളുടെ ദൈവം, പിതാപുത്ര പവിത്രാത്മൻ, പിതാവിൻ്റെ പുത്രൻ യേശു, അവർ രണ്ടുപേരും കൂടിയുള്ള സ്നേഹത്തിൻ്റെ ബഹിസ്ഫുരണമാണ് പരിശുദ്ധാത്മാവ്. അവർ മൂന്നും ഒന്നാണ്, എന്നാൽ മൂന്നും വ്യത്യസ്തമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ തൃത്വത്തിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ അവസാനിപ്പിച്ചിരിക്കുക. പല സ്ഥലത്തും ഈശോ പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ എന്ന് ബാലനായ യേശു ചോദിക്കുന്നുണ്ട്. പിതാവിൻ എന്നെ അറിയുന്നവൻ പിതാവിനെ അറിയുന്നു എന്ന് കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. നിനക്ക് എന്നിട്ടും മനസ്സിലായില്ലേ പിതാവ് ആരാണെന്ന്? അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഇത് തന്നെയാണ് പിതാവ് എന്ന് തോന്നും. പക്ഷേ ഇത് തന്നെയാണ് പിതാവ് എന്ന് പറഞ്ഞാൽ പല അപകടങ്ങളും ഉണ്ടാകും. കാരണം ഈശോ തന്നെയാണ് പിതാവ്, ഈശോ തന്നെയാണ് പരിശുദ്ധാത്മാവ്, പിതാവ് തന്നെയാണ് ഈശോ എന്നൊക്കെ പറഞ്ഞാൽ മോഡലിസം എന്ന ഒരു വലിയ പാഷണ്ഡത കടന്നു വരും. അപ്പോൾ പിന്നെ പിതാവായിരിക്കും കുരിശിൽ കിടന്നത് എന്നും പറയും. അത് ശരിയാകില്ല. കുരിശിൽ കിടന്ന് ഈശോ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളധികം ചിന്തിക്കാതിരിക്കുകയാണ് നല്ലത്. അത് രഹസ്യമാണ്. തൃത്വം എന്ന് പറയുന്നത് രഹസ്യമാണ്. അത് മരിച്ച് അവരുമായി നമ്മൾ ചേരുമ്പോഴേ അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ബൈബിളിൽ ഒരിടത്തും തൃത്വം എന്ന പദം ഉപയോഗിച്ചിട്ടില്ല. ത്രിയേക ദൈവം എന്ന പ്രയോഗവും ബൈബിളിലില്ല. തൃത്വം എന്ന അർത്ഥമുള്ള ത്രിയാസ് എന്ന ഗ്രീക്ക് പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് AD 2-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ജീവിച്ചിരുന്ന തെയോഫിലിസ് ആണ്. സിറിയയുടെ തലസ്ഥാനവും ഒരു പ്രമുഖ ക്രൈസ്തവ കേന്ദ്രവുമായ അന്ത്യോക്യയിലെ മെത്രാനായിരുന്നു അദ്ദേഹം. ആഫ്രിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ കേന്ദ്രമായിരുന്ന കാർത്തേജിൽ ജീവിച്ചിരുന്ന നിയമപണ്ഡിതനും സുപ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനുമായ തെർത്തുല്യൻ ത്രിനിത്താസ് എന്ന ലാറ്റിൻ പദം ആദ്യമായി ഉപയോഗിച്ചതായിട്ട് കരുതപ്പെടുന്നുണ്ട്. ഇതിൽ നിന്നാണ് ട്രിനിറ്റി എന്ന ഇംഗ്ലീഷ് പദത്തിൻ്റെ ഉത്ഭവം. ഏകദൈവത്തിൽ തുല്യരായ മൂന്നാളുകൾ എന്ന ആശയം അവതരിപ്പിക്കാനാണ് ഈ പദം അവർ ഉപയോഗിച്ചത്. ഈ ത്രിത്വൈക ദൈവത്തെ എന്തിനോട് സാമ്യപ്പെടുത്തിയാലും തെറ്റ് സംഭവിക്കും. കാരണം അതൊരു രഹസ്യമാണ്. ഏകദൈവത്തിൽ തുല്യരായ മൂന്ന് ആളുകൾ. പഴയ നിയമത്തിൽ മമ്രയുടെ ഓക്കുമരത്തോപ്പിലിരിക്കുമ്പോൾ അബ്രാഹം ഒരു മൂന്ന് ആളുകളെ കാണുന്നുണ്ട്. ഇതൊക്കെ ത്രിത്വൈക ദൈവത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് കാണാവുന്നതാണ്. അവർ മൂന്ന് ആളുകളായിട്ടാണ് വന്നത്. കാരണം ദൈവം ഉണ്ട് എന്ന് പോലും നമുക്ക് മനുഷ്യരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാലമാണിത്. കാരണം നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. എന്നോടൊരിക്കൽ ചോദിച്ചിട്ടുണ്ട്, വായു പ്രാണനാണ് ദൈവം എന്ന ഒരു വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാനേ പോയില്ല. പക്ഷെ അദ്ദേഹം വിളിച്ചു വരുത്തി സംസാരിച്ചു. എന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ ദൈവമുണ്ടെന്ന് പറയുന്നു, ഒരു ദൈവം എങ്ങനെയാ അത് ഞങ്ങൾക്ക് മനസ്സിലാവുക? അത് ഞങ്ങളെങ്ങനെ വിശ്വസിക്കും? ഞാൻ പറഞ്ഞു, നിങ്ങളോട് തർക്കിക്കാൻ എനിക്ക് പറ്റില്ല. പക്ഷേ ദൈവമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണെന്നോ? ഞാൻ ദൈവത്തെ കണ്ടു, ഞാൻ ദൈവത്തെ കേട്ടു. ആ ദൈവമാണ് എൻ്റെ ഭർത്താവിൻ്റെ തൊണ്ടയിൽ ക്യാൻസർ ആണെന്ന് എന്നോട് പറഞ്ഞത്. ആ ദൈവമാണ് എൻ്റെ ജീവിത പങ്കാളിയെ ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുക എന്ന് പറഞ്ഞത്. അവിടെ വെച്ചാണ് ബ്രെയിൻ ട്യൂമർ മനസ്സിലാകുന്നത്. ആ ദൈവമാണ് എനിക്കും ഇതുപോലെയുള്ള അവസ്ഥയിൽ കൊണ്ടുവന്ന് എന്നെ എത്തിച്ചിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചക്ക കാണാത്ത ഒരു നാട്ടിൽ ചെന്നിട്ട് ചക്ക എന്ന് പറയുന്നൊരു ഫ്രൂട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ വളരെ മധുരമുള്ളൊരു സംഭവമുണ്ട്, പുറത്ത് മുള്ളാണ് എന്നൊക്കെ പറഞ്ഞാൽ ചക്ക കാണാത്തവർ പറയും ഞങ്ങൾ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു മരമേയില്ല, അങ്ങനെ ഒരു ഫലമേയില്ല എന്ന് പറഞ്ഞാൽ ശരിയാവോ? ശരിയാവില്ല. അപ്പോൾ കണ്ടവരും കേട്ടവരും വിശ്വസിക്കുന്നു ദൈവമുണ്ടെന്ന്. നിങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങൾ കേട്ടിട്ടില്ല, നിങ്ങൾക്ക് അനുഭവമുണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കാം, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധ തൃത്വം നമ്മുടെ പഠന വിഷയമേ അല്ല. നമ്മൾ ഇന്ന് പരിശുദ്ധ തൃത്വത്തെ ആരാധിക്കുകയാണ്. പരിശുദ്ധ തൃത്വത്തിന് നമ്മൾ സ്നേഹം കൊടുക്കുകയാണ്. പരിശുദ്ധ തൃത്വം നമ്മോട് പറയുന്നത് പോലെ ജീവിക്കാനുള്ള കൃപ തരണമേ എന്ന് നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മൾ പരിശുദ്ധ തൃത്വത്തിൻ്റെ, ത്രിയേക ദൈവത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഇന്ന് മുഴുവൻ നമ്മൾ പരിശുദ്ധ തൃത്വത്തെ പാടി സ്തുതിച്ച് ആരാധിക്കും.
ഇറ്റലിയിലെ ബെർഗാമോ പ്രവിശ്യയിൽ ഗർവാസിയോ എന്ന ചെറുപട്ടണത്തിൽ ജനിച്ച മദർ എലിസബത്തോ റവാസിയ പിതാവായ ദൈവം ഒരു പ്രത്യേകമായ വിധത്തിൽ സംസാരിക്കാൻ തിരഞ്ഞെടുത്തൊരാത്മാവാണ് മദർ. മദറിന് കുറേ വെളിപ്പെടുത്തലുകൾ പിതാവിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. പിതാവിനെ നേരിട്ട് കണ്ടു എന്നല്ല, സന്ദേശങ്ങൾ കിട്ടുന്നൊരു പ്രത്യേകമായ വിധത്തിൽ. അതിൽ പിതാവ് പറയുന്നുണ്ട്, ആരാണ് മിശിഹ, ആരാണ് ദൈവം, അവൻ എവിടെ നിന്നാണ് വന്നത്? എന്നിട്ട് പറയും, മിശിഹ ദൈവമാണ്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാണ് ദൈവം. ഞാനാണ് കൽപ്പിച്ചത് അവനോട് മനുഷ്യരുടെ ഇടയിലേക്ക് വരാൻ, ഞാനാണ് കൽപ്പിച്ചത്. അവൻ്റെ പിതാവ് ദൈവം. അവൻ ഭൂമിയിൽ ആരെയെ പ്രതിനിധീകരിക്കുന്നത്? അവൻ്റെ പിതാവിനെ, ദൈവത്തെ. ഭൂമിയിൽ അവൻ എന്താ ചെയ്യുക? പിതാവായ ദൈവത്തെ എല്ലാവരും അറിയാനും സ്നേഹിക്കാനും വേണ്ടത് ചെയ്യും. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ബൈബിളിലും നമ്മൾ കാണുന്നുണ്ട്, പിതാവേ എന്ന് വിളിക്കുന്നു, പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. അപ്പോൾ പിതാവിൻ്റെ പുത്രൻ വന്നത് പിതാവിനെ മഹത്വപ്പെടുത്താനും എല്ലാവരുടെയും മുമ്പിൽ പിതാവിനെ വെളിപ്പെടുത്താനുമാണ്. പിതാവിൻ്റെ ഹിതം നിറവേറ്റൽ മാത്രമാണ് പുത്രൻ്റെ പണി. ആ പുത്രൻ പറയുന്നു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, ഞാൻ പിതാവിലും അവിടുന്ന് എന്നിലും വസിക്കുന്നു, എന്നിലൂടെയല്ലാതെ ആരും പിതാവിലേക്ക് വരുന്നില്ല, എന്നോട് കൂടെയായിരിക്കുന്നവൻ പിതാവിനോട് കൂടെയുമാണ്. ഇത്രയും നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഈ സിസ്റ്ററിനോട് പിതാവ് കൊടുത്ത സന്ദേശത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ വൃദ്ധനായിട്ടാണ് നിങ്ങളുടെ ചിത്രങ്ങളിലൊക്കെ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, ഞാൻ എൻ്റെ പുത്രനെയോ പരിശുദ്ധാത്മാവിനെയോക്കാൾ ചെറുപ്പമോ പ്രായമായവനോ അല്ല. എല്ലാവരും എന്നെ പിതാവ്, സുഹൃത്ത് എന്നൊക്കെ വിളിച്ചാൽ മതി. പേര് മാത്രമേ ഉള്ളൂ, അവർ ഒന്നാണ് എന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ അഗസ്റ്റിനോസ് പുണ്യവാളനോട് ആ കുഞ്ഞ് പറഞ്ഞതുപോലെയായിരിക്കും. അതായത് അഗസ്റ്റിനോസ് പുണ്യവാളൻ കടൽക്കരയിൽ ഇങ്ങനെ ചിന്തിച്ച് തൃത്വത്തിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഒരു കുഞ്ഞ് പൈതല് കടലിലെ വെള്ളം കുഞ്ഞ് കക്കത്തോടിൽ എടുത്ത് ഒരു കുഴി കുത്തി അതിൽ വറ്റിക്കുന്നത് കണ്ടു. അപ്പോൾ അഗസ്റ്റിനോസ് പുണ്യവാളൻ ചോദിച്ചു, അഗസ്റ്റിനോസ് തൃത്വത്തിനെ കുറിച്ചാണ് രഹസ്യം, തൃത്വത്തിൻ്റെ രഹസ്യമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ല, ഇത് എവിടെ എത്തുന്നില്ല. ആ സമയത്താണ് ഈ കുഞ്ഞ് ഇതുപോലെയുള്ള ഭ്രാന്ത് കാണിക്കുന്നത്. അപ്പം അതിനോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, നീ ഈ കടലിലെ നീ എന്ത് ചെയ്യുന്നേ? അപ്പോൾ കുഞ്ഞ് പറഞ്ഞു, ഞാൻ ഈ കടലിലെ വെള്ളം കക്കയിൽ കോരി വറ്റിക്കുകയാണ് ഈ കുഴിയിലേക്ക് ഒഴിച്ചിട്ട്. അപ്പോൾ അഗസ്റ്റിനോസ് പറഞ്ഞു, ഇത് നടക്കുന്ന കാര്യമാണോ? കടലിലെ വെള്ളം നീ കോരിയിട്ട് ഈ കക്ക കൊണ്ട് കോരി ഇതിലെടുത്ത് വറ്റിക്കാൻ പോവാണോ? ഇത് നടക്കില്ല കുഞ്ഞ്, ഇത് നടക്കുന്ന കാര്യമല്ല, പറ്റില്ല ഇത്. അപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞു, കടലിലെ വെള്ളം കക്കയിൽ കോരി ഞാൻ ചിലപ്പോൾ വറ്റിച്ചു എന്ന് വരും, പക്ഷേ നീ ചിന്തിക്കുന്ന കാര്യത്തിൻ്റെ ഉത്തരം നിനക്കൊരിക്കലും കിട്ടില്ല എന്ന്. അങ്ങനെ ആ മാലാഖ അവിടുന്ന് അപ്രത്യക്ഷമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏറെ ചിന്തിക്കാൻ നിൽക്കണ്ട. പരിശുദ്ധ തൃത്വം, ഏകദൈവം, ത്രിയേക ദൈവം. ആ ത്രിയേക ദൈവത്തിൻ്റെ മൂന്ന് ദൈവത്തിൻ്റെ ഛായകളുടെയും ഇടപെടൽ ഉണ്ടാകാൻ ദൈവം എന്നെ അനുവദിച്ചു എന്നത് ഏറ്റവും സന്തോഷത്തോടു കൂടെയും എളിമയോടുകൂടിയും ഞാൻ ഓർക്കുന്നൊരു കാര്യമാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്വരം 25 വർഷം മുൻപ് ആത്മഹത്യക്കായിട്ട് എൻ്റെ വീടിൻ്റെ ഡോറ് ഞാൻ തുറക്കാൻ പോകുന്ന സമയത്ത് ഞാനൊരു സ്വരം കേട്ടു. അതാണ് എൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവ്. ആ സ്വരം ഇങ്ങനെയാണ് പറഞ്ഞത്: നിനക്ക് നിന്നെ വേണ്ടെങ്കിലും എനിക്ക് നിന്നെ വേണം മോളെ, കാരണം ഞാനാണ് നിൻ്റെ സൃഷ്ടാവ്. അന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് പിതാവായ ദൈവമാണോ എന്നോട് സംസാരിച്ചത്. പിന്നീട് ഒരിക്കലും ഞാൻ ആ സ്വരം ഇതുപോലെ പുരുഷ സ്വരത്തിൽ കേട്ടിട്ടില്ല. ഈശോയുടെ ഇടപെടലുകൾ പലപ്പോഴും പിന്നീട് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈശോയെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈശോയെ ദർശനത്തിൽ കണ്ടിട്ടുമുണ്ട്, പ്രത്യേകിച്ച് രോഗാവസ്ഥയിൽ. അതുകൊണ്ട് അതും എനിക്ക് സംശയമില്ല. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഒട്ടും സംശയമില്ല. പരിശുദ്ധാത്മാവാണ് വരാൻ പോകുന്ന കാര്യങ്ങളും അതുപോലെ ശുദ്ധീകരാത്മാക്കളെക്കുറിച്ചുള്ള വിവരങ്ങളും എല്ലാം തന്നുകൊണ്ടിരിക്കുന്നത് ആത്മാവാണ്. അതുകൊണ്ട് എനിക്ക് ഈ മൂന്ന് കാര്യങ്ങളിലും ഒരു സംശയവുമില്ല എന്ന് സംശയബുദ്ധിയോടുകൂടെ വരുന്നവരോട് ഞാൻ പറയാറുണ്ട്. പരിശുദ്ധ ത്രിത്വം നമ്മുടെ ദൈവം, ഏക ദൈവം, പിത, പുത്ര, പവിത്രാത്മൻ. നമുക്ക് ഇന്ന് പരിശുദ്ധ ത്രിത്വത്തെ ആരാധിച്ച് കുമ്പിട്ട് വണങ്ങി സ്തുതിച്ച് ഈ ദിവസം കഴിക്കാം. ത്രിത്വം നമ്മളെ അനുഗ്രഹിക്കും. പരിശുദ്ധ ത്രിത്വത്തെ ഓർക്കാനുള്ള ഏറ്റവും നല്ല, ത്രിത്വത്തെ വണങ്ങുന്ന ഏറ്റവും നല്ല കാര്യമാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അതല്ലെങ്കിൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇങ്ങനെ പറഞ്ഞാൽ പരിശുദ്ധ ത്രിത്വത്തിനോടുള്ള ആരാധനയായിട്ട് മാറും അത്. ഇന്ന് നമുക്ക് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ലുത്തിനിയ ചൊല്ലാം. ആദ്യം ഇങ്ങനെയൊരു പാട്ട് പാടുന്നത് നല്ലതാണ്. പരിശുദ്ധ ത്രിത്വമേ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ജീവനുമെൻ്റെ സർവസ്വവും മുമ്പിലണച്ച് കുമ്പിടുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിത്വമേ ഹാലേലൂയ. സ്വർഗഭൂലോകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഹാലേലൂയ. ഞങ്ങളുടെ ജീവനായ പരിശുദ്ധ ത്രിത്വമേ ഹാലേലൂയ. ഞങ്ങളുടെ ശക്തിയായ പരിശുദ്ധ ത്രിത്വമേ ഹാലേലൂയ. ഞങ്ങളുടെ മുക്തിയായ പരിശുദ്ധ ത്രിത്വമേ ഹാലേലൂയ. ഞങ്ങളുടെ മാർഗമായ പരിശുദ്ധ ത്രിത്വമേ ഹാലേലൂയ. ഞങ്ങളുടെ ലക്ഷ്യമായ പരിശുദ്ധ ത്രിത്വമേ ഹാലേലൂയ. ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഹാലേലൂയ. ഞങ്ങളിൽ ജ്വലിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഹാലേലൂയ. ഞങ്ങളുടെ സർവസ്വവുമായ പരിശുദ്ധ ത്രിത്വമേ ഹാലേലൂയ. പരിശുദ്ധ ത്രിത്വത്തിനെ ഓർക്കുന്ന ഒരു ഗാനമുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു ഗാനമാണിത്. ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഇന്നേ ദിവസം തൃത്വത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ചൊന്നും ധ്യാനിക്കാതെ സ്നേഹമാണ് ആ ബന്ധത്തിൻ്റെ അർത്ഥം എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് തൃത്വത്തെ പാടി സ്തുതിച്ച് ആരാധിക്കാം. പരിശുദ്ധ തൃത്വത്തിൻ്റെ, ത്രിയേക ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.